രാവിലെ മുതൽ നമ്മൾ ഗോളിന് വേണ്ടി കുറേ കാര്യങ്ങൾ ചെയ്യുക. ആദ്യം പത്ത് മിനിറ്റ് ശാന്തമായിട്ടിരുന്നു, നമ്മുടെ ചിന്ത എഴുതി, നമ്മുടെ ലക്ഷ്യം എഴുതി, മാത്രമല്ല ഒരു പുസ്തകത്തിന്റെ ഒരു താൾ വായിച്ചു, അതിൽ നിന്ന് കിട്ടിയ ഒരാശയം ഒരു ഡയറിയിൽ പകർത്തി, അതിൽ നിന്നൊരു ചിന്ത ഉരുത്തിരിഞ്ഞു വന്നു. ഈ ചിന്ത മൂന്നാമതൊരാളോട് പങ്കുവെക്കുക. കൂടുതൽ തർക്കിക്കാനൊന്നും നിൽക്കരുത്. മൂന്നാമതൊരാളോട് ഈ ഒരു ചിന്തയൊന്ന് പങ്കുവെക്കുക. നിങ്ങൾ പറഞ്ഞു കഴിയുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ വീണ്ടും നിങ്ങളുടെ ലക്ഷ്യത്തെക്കുറിച്ചുള്ള മാർഗങ്ങൾ തെളിഞ്ഞു വരും. അത് നിങ്ങൾ ആ ഡയറിയിലോട്ട് വീണ്ടും എഴുതി വെക്കുക. കാരണം അതൊരിക്കലേ തെളിഞ്ഞു വരൂ, അത് ഫ്ലാഷസാണ്. ചെയ്തു നോക്കൂ. ഈ വീഡിയോ കൂടുതൽ ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചെയ്തു കഴിഞ്ഞുവെങ്കിൽ ഡൺ എന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.